ഹായ് യൂട്യൂബ് ശ്രോതാക്കൾക്ക് പൊന്നിയമ്മ കിച്ചൻസിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്ന് ചക്കക്കുരു കൊണ്ടുള്ള വടയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു വെന്ത് നല്ലപോലെ വെന്ത് ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിക്കകത്തിട്ട് അരച്ച് അതിന് ചേർക്കേണ്ടതാണ് ഒരു സവോള, ചെറുത് ഒരു അര ഇഞ്ചി, ഒരു പച്ചമുളക്, പിന്നെ 3 തണ്ട് കറിവേപ്പില. നമ്മൾ ചക്കക്കുരു അരച്ച് കൊണ്ടുവന്ന് അതിലേക്ക് ഇഞ്ചിയും കറിവേപ്പിലയും കൂടാണത്. ഇതരിഞ്ഞ് അതിനകത്തോട്ടിട്ട് ആ കൊച്ചാണെങ്കിൽ കറിവേപ്പിലയും ഇഞ്ചിയും കൂടെ ഒന്നിച്ചാക്കി. അത് കാരണം ഇത് ഇഞ്ചി സവോളയും പച്ചമുളകും കൂടി, സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ട് പച്ചമുളകും വട്ടത്തിലരിഞ്ഞ് അതും ഇട്ട് അതിനകത്തേക്ക് 3 സ്പൂണ് അരിപ്പൊടിയാണിത്. 3 സ്പൂൺ അരിപ്പൊടി ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒരു 4 സ്പൂണ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട്, അതിന് ശേഷം ഗോതമ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടി 1/4 സ്പൂണ്, അത് സോഡാപ്പൊടി ഒരു 1/4 സ്പൂണിട്ട്, മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂണിട്ട്, മുളക് പൊടി ഒരു സ്പൂണിട്ട്, ഉപ്പ് പാകത്തിന് ചേർത്ത് അത് തന്നെ ഒന്ന് കുഴയ്ക്കുകയാണ് നമ്മൾ. നല്ലപോലെ കുഴച്ചൊന്ന് വെള്ളം വലിയാൻ വേണ്ടിയിട്ടൊരു 10 മിനിറ്റ് മാറ്റി വെക്കണം. മാറ്റി വെച്ചതിന് ശേഷം വേണം നമുക്ക് വടയുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പേ വെച്ച് അതിലേക്ക് എണ്ണ പകർന്നു. ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ എണ്ണ അതിലേക്ക് പകർന്നു. എണ്ണ പകർന്ന് ഇനിയിപ്പം നമ്മൾ വടയെടുത്ത്, എനിക്കാണെങ്കിൽ തൊണ്ടയ്ക്ക് ചുമയാണ്, അത് കാരണം തൊണ്ടയ്ക്കൊരു കിരികിരിപ്പുണ്ട്. വട പരത്തി നല്ലപോലെ കൈ വെള്ളം തൊട്ട് വേണം പരത്താൻ. കയ്യിൽ നമ്മൾ ഉണ്ട ഉരുട്ടി പരത്തിയിട്ട് അതിൻ്റെ കയ്യിൽ നല്ലപോലെ ഒരു വെള്ളം മുക്കി എന്നിട്ട് തള്ള വിരൽ കൊണ്ട് അതിനകത്തൊരു കിഴുത്ത ഉണ്ടാക്കി, നടുക്കായിട്ട് തന്നെ ഒരു കിഴുത്ത ഉണ്ടാക്കി എണ്ണയ്ക്കകത്തോട്ട് ഇടുവാണ്. എണ്ണയ്ക്കകത്തിട്ട് രണ്ടെണ്ണം വെച്ചാണ് ഇടുന്നത് എണ്ണയ്ക്കകത്ത്. അത് തിരി വട നല്ലപോലെ മൊരിഞ്ഞ് മൊരിഞ്ഞ് പിന്നെ കോരി കൊട്ടയ്ക്കകത്തോട്ട് ഇടുവാണ്. കൊട്ടയ്ക്കകത്തോട്ടിട്ട് പിന്നെ ഈ വട റെഡിയായി, നമ്മുടെ വട റെഡിയായി. ഇത് നല്ല മയമുണ്ട്, നല്ല സോഫ്റ്റാണ്, പിന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. കഴിച്ച് നോക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ.